നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ദിവസവും 2 നേരവും നിലവിളക്ക് കത്തിക്കാറുണ്ട്. അപ്പം നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പം കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കത്തിക്കാൻ. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നമ്മുടെ വീടും പരിസരവും എല്ലാം നല്ലതായിട്ട് അടിച്ച് തളിക്കണം. ചുമ്മാതെ വിളക്ക് കത്തിച്ച് വെക്കരുത്. നമ്മൾ എല്ലായിടും വൃത്തിയാക്കണം ആദ്യം. എന്നിട്ട് വെള്ളം തളിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ നിലവിളക്കെടുത്ത് കത്തിക്കാനായിട്ട് എടുക്കാവുള്ളൂ. പിന്നീട് നമ്മൾ വിളക്ക് നന്നായിട്ട് കഴുകി അതായത് തുടച്ചെടുക്കണം. എന്നിട്ട് പുതിയ തിരി അതുപോലെ തന്നെ എണ്ണ ഒഴിക്കണം. തലേ ദിവസം കത്തിച്ച എണ്ണയോ അതിൻ്റെ ബാക്കി വരുന്നതോ തലേ ദിവസത്തെ തിരിയോ നമ്മൾ ഒരിക്കലും വിളക്ക് കത്തിക്കാനായിട്ട് എടുക്കരുത്. അതങ്ങ് കളഞ്ഞേക്കണം. അല്ലെങ്കിൽ അത് വെറുതെ വലിച്ചെറിയരുത്. അതൊരു പാത്രത്തിലിട്ട് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും നമ്മൾ കത്തിച്ചതങ്ങ് കളഞ്ഞേക്കണം. അല്ലാതെ ആ തിരി നമ്മൾ ഒരിക്കലും പിന്നീട് കത്തിക്കരുത്. ഇനി വിളക്ക് കത്തിക്കുന്നതിന് സമയമുണ്ട്. നമ്മൾ ഒത്തിരി പെലെന്നോ ഒത്തിരി വൈകിയൊന്നും നമ്മൾ വിളക്ക് കത്തിക്കാൻ പാടില്ല. പ്രഭാതത്തിൽ നമ്മളൊരു 5:40 5:45 ആകുമ്പോഴത്തേന് രാവിലെ വിളക്ക് കത്തിക്കണം. അതുപോലെ തന്നെ വയ്യാറ സന്ധ്യയ്ക്ക് നമ്മൾ സന്ധ്യാദീപം കത്തിക്കുമ്പോൾ ഒരു 6:20 മുമ്പ് നമ്മൾ വീട്ടിൽ നിശ്ചയമായിട്ടും വിളക്ക് കത്തിച്ചിരിക്കണം. സാധാരണ നമ്മൾ 2 തിരിയിട്ട് കത്തിക്കുമ്പോൾ ഒരു തിരി കിഴക്കോട്ടും ഒരു തിരി പടിഞ്ഞാട്ടുമാണ് ഇടുന്നത്, കത്തിക്കുന്നത്. അല്ലാതെ 5 തിരിയിട്ട് നമ്മൾ ഒരിക്കലും വീട്ടിൽ കത്തിക്കാതിരിക്കുകയാണ് നല്ലത്. ഏറ്റവും നല്ലത് 2 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്ന, ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാട്ടോട്ടും. വൈകുമ്പം നമ്മൾ പടിഞ്ഞാട്ടോട്ടുള്ള തിരി ആദ്യം കത്തിക്കണം. രാവിലെ ആണെങ്കിൽ കിഴക്കോട്ടുള്ള തിരി ആദ്യം കത്തിക്കണം. ഇനി കിഴക്കോട്ടുള്ള തിരി നമ്മൾ ആദ്യം കത്തിച്ചതിന് ശേഷം ക്ലോക്ക് വൈസിൽ വന്ന് വേണം പടിഞ്ഞാറേക്കുള്ള തിരി നമ്മളെ കത്തിക്കാൻ. ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒരിക്കലും നിലവിളക്ക് കത്തിക്കരുത്. സർവ്വദേവീ ദേവന്മാരുടെയും ഐശ്വര്യമാകുന്ന ഊർജം നമ്മുടെ ഭവനങ്ങളിലേക്ക് വന്നു ചേരുക എന്നതാണ് വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ. ദേവസങ്കല്പമാണ് നമ്മുടെ നിലവിളക്കും അതിലെ തിരിയും. അതുകൊണ്ട് തന്നെ നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ വെറുതെ കൊണ്ട് കത്തിച്ച് വെക്കരുത്. അതൊരു തളികയിൽ കത്തിച്ച് വെക്കണം. അതുപോലെ തന്നെ ആ തളികയിൽ നമുക്ക് പൂക്കൾ എന്നാൽ നമുക്ക് വിളക്കത്ത് വെക്കുന്ന പൂക്കളുണ്ടല്ലോ, ആ പൂക്കളും വെച്ച് ഒരു കിണ്ടിയിൽ, വാൽക്കിണ്ടിയിൽ നമ്മൾ തുളസി കതിരുമിട്ട് മാത്രമേ നമ്മൾ നിലവിളക്ക് കത്തിക്കാവുള്ളൂ. നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ പുഷ്പം, ചന്ദനത്തിരി, അതുപോലെ തന്നെ വാൽക്കിണ്ടിയിൽ തുളസിക്കതിര് ഇത്രയിട്ട് മാത്രമേ നമ്മൾ നിലവിളക്ക് വീട്ടിൽ തെളിക്കാവുള്ളൂ. ഒരു കാര്യം ഓർത്തോണം, തുളസിക്കതിര് അല്ലെ തുളസിയില നമ്മൾ നുള്ളുമ്പം സന്ധ്യയ്ക്ക് മുമ്പ് അത് നുള്ളി എടുത്ത് വെക്കണം. പിന്നെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പം കിഴക്ക് ഇന്ദ്രനെയും അതുപോലെ തന്നെ പടിഞ്ഞാറ് വരുണനെയും മനസ്സിൽ സങ്കല്പിച്ചിട്ട് വേണം നമ്മൾ വിളക്ക് തെളിക്കാൻ.
വിളക്ക് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, തറയിൽ വിളക്ക് വെറുതെ കൊണ്ട് വെക്കരുത്, തളികയിലാണ് വെക്കേണ്ടത്. ഇനി തളിക വീട്ടിലില്ലാത്തവരാണ് ഒരു വാഴയിലയിലും മുറിച്ച് അതിലെടുത്ത് വേണം വിളക്ക് കത്തിക്കുവാൻ. നമ്മുടെ വീട്ടിലെ ദുരിതങ്ങളൊക്കെ മാറാൻ നമുക്ക് എള്ളെണ്ണയിൽ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ സർവ്വ ഐശ്വര്യത്തിന് നെയ്വിളക്ക് കത്തിക്കുന്നതും വളരെ ഉത്തമമാണ്. സാധാരണ നമുക്ക് വിശേഷ ദിവസങ്ങളിലൊക്കെ നെയ്വിളക്ക് കത്തിക്കാം, അത് വീടിന് നല്ലതാണ്. പിന്നെ ഇതൊന്നും കൂടാതെ 5 തിരിയിട്ട് വിളക്ക് കത്തിക്കും. സാധാരണ അത് വീടുകളിൽ അങ്ങനെ കത്തിക്കാറില്ല, അത് ഭദ്രദീപം തെളിക്കുക എന്ന് പറയും. 5 തിരിയിട്ട് നമ്മൾ സാധാരണ വീടുകളിൽ കത്തിക്കാറില്ല. വീടുകളിൽ എപ്പോഴും 2 തിരിയിട്ട് കത്തിക്കുന്നതാണ് ഉത്തമമേ. ഇനി പൂജാമുറിയിലുള്ളവരെ പൂജാമുറിയിൽ വിളക്ക് വെക്കുമ്പം ഈ 5 കാര്യങ്ങൾ കൂടെ ചേർത്ത് വെച്ച് വേണം വിളക്ക് വെക്കാൻ. അതായത് ജലം, പുഷ്പം, ഗന്ധം, ദീപം, ധൂപം എന്നിവ ചേർത്താണ് എപ്പോഴും നമ്മൾ പൂജാമുറിയിൽ വിളക്ക് വെക്കുന്നത്. സാധാരണ വെറുതെ പൂജാമുറിയിൽ വിളക്ക് വെക്കാറില്ല. നിലവിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ നിലവിളക്ക് ഇന്നിപ്പോൾ രാവിലെയാണ് വൈകിട്ടാണെങ്കിലും നമ്മൾ കത്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ വരുന്ന തിരിയില്ലേ, ആ തിരി ഒരിക്കലും നമ്മൾ വലിച്ചെറിയരുത്. അത് നമ്മളൊരു പാത്രത്തിലിട്ട് വെക്കണം. എന്നിട്ട് ഒരാഴ്ചയാകുമ്പോഴത്തേന് നമുക്കത് വേണമെങ്കിൽ കത്തിച്ച് കളയാം. അല്ലാതെ നമ്മുടെ വീടിൻ്റെ ഒരു മൂലയിലും അവിടെ ഇവിടെയൊന്നും അത് വലിച്ചെറിയുകയോ അതേ കയറി ചവിട്ടുകയോ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇനി നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം സന്ധ്യനാമമൊക്കെ ചെല്ലുന്ന വീടുകളിൽ വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം വിളക്ക് ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് നമ്മൾ മാറിയിരിക്കുകയോ അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വിളക്കിനടുത്ത് ആരും ഇല്ലാതിരിക്കുകയോ ചെയ്യാൻ പാടില്ല. അത് തെറ്റാണ്. കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അല്ലെ ഇനി ആഴ്ചയിലൊന്നെങ്കിലും കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അല്ലെ നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ വിളക്കിനടുത്തിരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി വിളക്കൊരിക്കലും കരിന്തിരി കത്താൻ പാടില്ല. കരിന്തിരി കത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിക്കുന്ന എണ്ണ മുഴുവൻ തീർത്ത് കത്തിക്കഴിഞ്ഞ് വിളക്കിൻ്റെ തട്ടിനകത്ത് തിരിയിരുന്ന് കത്തി കരിയുന്നതല്ല കരിന്തിരി. വിളക്കിൻ്റെ മുകളിലോട്ടുള്ള തണ്ടില്ലേ, ആ തണ്ട് കരി പിടിക്കുന്നതാണ് കരിന്തിരി കത്തുക എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ഓരോ ദിവസവും നമ്മൾ വിളക്ക് കത്തിച്ച് കഴിയുമ്പോഴത്തേന് ആ തിരി വരുന്ന, ആ മിച്ചം വരുന്ന തിരിയില്ലേ, അത് കഴിയുന്നതും നമ്മൾ വിളക്കിനകത്തെ എണ്ണയ്ക്കകത്തേക്ക് തന്നെ വലിച്ച് കെടുത്തുക എന്നുള്ള, അല്ലാതെ നമ്മളത് കൈകൊണ്ട് ഊതി കെടുത്തുവോ കൈകൊണ്ടടിച്ച് കെടുത്തുവോ ചെയ്യരുത്. നമ്മൾ വിളക്കത്ത് വെക്കുന്ന പൂവിൻ്റെ ഇതൾ കൊണ്ടും വേണമെങ്കിൽ നമുക്കത് കെടുത്താൻ പറ്റും. അല്ലാതെ നമ്മളത് ഊതിക്കെടുത്തുന്ന തെറ്റായ ഒരു ആചാരമാണ്. അതുകൊണ്ട് ആ വിളക്കിൻ്റെ തിരി എപ്പോഴും നമ്മൾ വിളക്കിനകത്തെ എണ്ണയ്ക്കകത്തേക്ക് നമ്മൾ വലിച്ചിറക്കി കെടുത്തുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ ആ വിളക്കിനകത്ത് നമ്മൾ തളികയ്ക്കകത്ത് പൂക്കൾ വെക്കത്തില്ലേ, ആ പൂക്കൾ നമ്മൾ വലിച്ച് അവിടെ ഇവിടെ എറിയാതെ നമ്മുടെ വീടിൻ്റെ ഈശാനകോണിലത് കളയുന്നതാണ്. ചവിട്ടാത്ത ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കുക എന്നുള്ളതാണ് അത് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ കിണ്ടി വാൽക്കണ്ണാടി കിണ്ടിയിലിടുന്ന തുളസിക്കതിരില്ലേ, അതും നമ്മൾ ചവിട്ടാതെ തുളസിത്തറയിൽ കളയണം. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.